ചന്ദ്രദിനം ചന്ദ്രദിനം ജൂലൈ ഇരുപത്തിയൊന്നല്ലോ ചന്ദ്രനീലാദ്യമായി കാൽപാദം വെച്ചത് നീല ചന്ദ്രദിനം ചന്ദ്രദിനം ജൂലൈ ഇരുപത്തിയൊന്നല്ലോ ചന്ദ്രനീലാദ്യമായി കാൽപാദം വെച്ചത് നീല സ്ട്രോങ് അല്ലോ ഇന്ത്യയുടെ ചന്ദ്രപര്യവേഷണം ചന്ദ്രയാനൊന്നല്ലോ

ശർമ്മയും കൽപ്പന ചൗളയും ഇന്ത്യൻ യാത്രീകരല്ലോ റഷ്യയുടെ ആദ്യ ഒന്നല്ലോ ആദ്യം മനുഷ്യനെ ചന്ദ്രനീലത്തിച്ചത് അപ്പോളോ പതിനൊന്നല്ലോ റഷ്യയുടെ ആദ്യ കൃത്യമോപഗ്രഹം സ്വപ്നക്ക് ഒന്നല്ലോ ആദ്യം മനുഷ്യനെ ചന്ദ്രനീലത്തിച്ചത് അപ്പോളോ പതിനൊന്നല്ലോ ചന്ദ്രദിനം ചന്ദ്രദിനം ജൂലൈ ഇരുപത്തിയൊന്നല്ലോ ചന്ദ്രനീലാദ്യമായി കൽപാദം വെച്ചത് നീലാം സ്ട്രോങ് അല്ലോ കൃത്രിമോപഗ്രഹം ഉണ്ടല്ലോ ഉപഗ്രഹം വിക്ഷേപിക്കാൻ ജി എസ് എൽ വി അതുണ്ടല്ലോ വിക്ഷേപിക്കാൻ ജി എസ് എൽ വി അതുണ്ടല്ലോ പോളാർ ഉപഗ്രഹം വിക്ഷേപിക്കാൻ പി എസ് എൽ വി അതുണ്ടല്ലോ ഇൻസാറ്റും മയ്യാറ് സീരി